അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് 21-ാം നോമ്പിൽ GLP school west Perinthalmanna, അതായത് മണ്ടോടി സ്കൂൾ എന്നൊക്കെ പറയുന്നത്, അവിടെ ഒരു സമൂഹ നോമ്പ് തുറ.
പെരിന്തൽമണ്ണ GLP school west സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. GLP school വിദ്യാലയത്തിന്റെ തിരുനെറ്റിയിൽ മറ്റൊരു പുൻതൂവൽ ചാർത്തിക്കൊണ്ട് നടത്തിയ ഈ സമൂഹ നോമ്പുതുറ ശ്രദ്ധേയമായി. ജാതി മത ഭേദമന്യേ സമൂഹ നോമ്പുതുറയിൽ കുട്ടികളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. സ്കൂളുകളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു നോമ്പു തുറ സംഘടിപ്പിക്കുന്നത്. ഇതിലേക്ക് ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ട്. കുട്ടികളുടെ മാതാപിതാക്കളൊക്കെ വളരെ സജീവമായിട്ട് ഈ ഒരു സമൂഹ നോമ്പുതുറയിൽ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അതിന്റെ അർഹമായ പ്രതിഫലം റബ്ബ് നൽകുമാറാവട്ടെ. ഒരിക്കൽ കൂടി GLP സ്കൂളിന് അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇനിയും ഒരുപാട് പ്രവർത്തനം ഈ GLP സ്കൂളിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന കമ്മിറ്റിക്ക് സാധിക്കട്ടെ.
അഹോരാത്രം ശ്രമിച്ചിട്ടുണ്ട്. ഒപ്പം മറ്റുള്ളവരൊക്കെ ഉണ്ട് എന്നുള്ളത് ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. അപ്പൊ ഇത്തരം ഈ സമയത്ത് ചില അസൗകര്യങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്, പ്രയാസങ്ങളുണ്ടാവും. കാരണം നമ്മളിതിവിടെ ആദ്യമായിട്ടാണ് ഇതൊരു അറ്റ് എ ടൈമിൽ ഇങ്ങനെ ഒരു ഇത് ഒരുക്കേണ്ടത്, അതിന്റെ ഒരു പ്രയാസങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, ബോധ്യമാണ്. അപ്പൊ അതിൽ എന്തെങ്കിലും അസൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ സമയം ക്ഷമിക്കണമെന്നേ പറയാനുള്ളൂ. അപ്പൊ എല്ലാവരും ഇത് പങ്കെടുക്കുക. ഈ ഒരു കൂട്ടായ്മ.
എന്നാണ് എനിക്കിതിൽ ആശംസിക്കാനുള്ളത്. സംഭവം നടക്കുന്നത് ആഘോഷങ്ങളും പരിപാടികളൊക്കെ നമ്മുടെ വിദ്യാലയത്തിൽ നടക്കാറുണ്ടെങ്കിലും ഇതിന്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കരുതിയിട്ടാവാം മുമ്പൊന്നും ഇതിന് മുതിർന്നിട്ടില്ല. ഈ വർഷം കഴിഞ്ഞൊരു മീറ്റിങ്ങിൽ ദിവാരേട്ടനെ പോലെയുള്ള മഹത് വ്യക്തികളൊക്കെ കൂടിയ ചടങ്ങില് അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു അഭിപ്രായം വന്നപ്പോ അതെന്തുകൊണ്ടും നല്ലതാണ് നമ്മുടെ വിദ്യാലയത്തിനെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മുടെ ഇവിടെ പഠിക്കുന്ന കുട്ടികള് ഒരു സൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷമാണ് നമ്മുടെ വിദ്യാലയങ്ങളൊക്കെ, പൊതുവിദ്യാലയങ്ങളൊക്കെ സൗഹാർദ്ദത്തിന്റെ ഒരു അന്തരീക്ഷമാണ്. അതുകൊണ്ട് എല്ലാതരം ഉത്സവങ്ങളും എല്ലാതരം പരിപാടികൾക്കും ഒരു ഓണാഘോഷം നടത്താറുണ്ട്. ക്രിസ്മസിന്റെ അടുത്ത് വരുന്ന സമയത്ത് അത് നടത്താറുണ്ട്.
തുറന്നാണ് കവറ്, കവറ് തുറക്കാത്ത.
മെഹന്തി ഉത്സവം, മെഹന്തി ഒക്കെ നടത്തി അത് മത്സരങ്ങളൊക്കെ നടത്താറുണ്ട്. പെരുന്നാളിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് സ്പെഷ്യൽ ഭക്ഷണമൊക്കെ നടത്താറുണ്ട്. പക്ഷെ ഇങ്ങനെ നോമ്പ് തുറ ഈ ഒരു
അതെ.
അച്ചാറേ അച്ചാറും സ്പൂണൊക്കെ ഇവിടെ ഉണ്ട്.
തുടക്കം കുറിക്കുകയാണ് അല്ലേ? അപ്പൊ എല്ലാവരും ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ്, സംസാരം കേൾക്കാൻ വേണ്ടിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയാണ്. നമ്മുടെ വിദ്യാലയ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സമൂഹ നോമ്പുതുറ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അത് സംഘടിപ്പിക്കാൻ കൂടെ നിന്ന എല്ലാവരോടും പ്രത്യേകിച്ച് നമുക്കറിയാം, ഇങ്ങനെ ഒരു നോമ്പുതുറ തുടങ്ങുക അല്ലെങ്കിൽ സംഘടിപ്പിക്കാൻ ഇതില് സാമ്പത്തികം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇരുകൈയും മെയ് മറന്ന് നമ്മളെ സഹായിച്ച നമ്മുടെ എപ്പോഴും നമ്മളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ വിശിഷ്ട വ്യക്തികളാണ് നമ്മുടെ വേദിയിൽ ഇരിക്കുന്നത്. നമുക്ക് സംസാരിക്കാൻ സമയമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരെല്ലാവരും നിങ്ങളോട് ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈയിടെ നമ്മുടെ വർത്തമാന മാധ്യമങ്ങൾ, നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത് എന്തിനേറെ പറയുന്നു, നമ്മുടെ തൊട്ടടുത്ത് വരെ തന്നെ നമ്മുടെ വിദ്യാലയങ്ങളിൽ കുട്ടികൾ ചേരിതിരിഞ്ഞുകൊണ്ടുള്ള ആക്രമണങ്ങളൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നതാണ്. അത് ഉണ്ടായിരിക്കും, പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്, അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി നമുക്ക് സ്നേഹമാണ് വലുത്. എല്ലാവരെയും സ്നേഹിക്കുക, ചേർത്ത് പിടിക്കുക. ഈ ഒരു സ്നേഹത്തിന് വേണ്ടി എല്ലാവരും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതെ, ഇഫ്താറിന്റെ സന്ദേശം എന്ന് പറയുന്നതും അത് തന്നെയാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്ന് എന്നുള്ള നിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും സ്നേഹമാണ്. ആ ഒരു സ്നേഹമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സ്നേഹത്തിലേക്ക്, ഞങ്ങളുടെ സ്നേഹത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്, ഇതിൽ പങ്കുചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ വിദ്യാലയത്തിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.